Hi friends, welcome back to Mazhathulli Creations. സച്ചിയും അർച്ചനയും ലച്ചുവിനെ പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് സച്ചിക്ക് ലച്ചുവിൻ്റെ കോള് വന്നിരിക്കുന്നത്. സച്ചിയോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള സമയത്ത് തന്നെയാണ് ഈ കോള് വന്നിരിക്കുന്നത്. ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, അവളായിരിക്കും വിളിക്കുന്നത് അല്ലേ എന്ന്. ആ അതെ എന്ന് സച്ചി പറയുമ്പോൾ ഒന്നുകൂടി കലുതുള്ളി നിൽക്കുകയാണ് അർച്ചന. ഈ രാത്രിയും അങ്ങോട്ട് ചെല്ലാനായിരിക്കും അല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ ലച്ചു സച്ചി പറയുന്നു, അർച്ചന താൻ ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കണം. ഇത് കേട്ട് അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, വിശ്വാസം അത് എന്നെ തകർന്നു പോയി. അന്ന് ഹോസ്പിറ്റലിൽ അവൾ അഡ്മിറ്റ് അന്ന് ഞാൻ അഡ്മിറ്റായി കിടക്കുമ്പോൾ അവളും ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു എന്ന് സച്ചി. അന്ന് രാത്രി എൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോയത് അവളെ കാണാനല്ലേ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷെ അത് താൻ വിചാരിക്കുന്നത് പോലെ അല്ലെന്ന് സച്ചി പറയുന്നുണ്ട്. എൻ്റെ വിചാരം അവിടെ നിൽക്കട്ടെ. ആശുപത്രിയിൽ നിന്ന് ഞാൻ വീട്ടിൽ പോയതിനു ശേഷം അന്ന് ഞാൻ വിളിച്ച് നിങ്ങളോട് ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങാൻ പോകുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ആ സമയം നിങ്ങൾ അവളോടൊപ്പമായിരുന്നു. എന്നോട് നിങ്ങളന്ന് കള്ളം പറഞ്ഞു. പിന്നീട് പറഞ്ഞതൊക്കെ കള്ളം മാത്രമായിരുന്നു. എങ്ങനെ തോന്നി നിങ്ങൾക്ക് എന്നോടിങ്ങനെ ചതിക്കാൻ ചതി ചെയ്യാൻ എന്നൊക്കെ അർച്ചന കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ സച്ചി പറയുന്നു, നിന്നെ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല. അതിന് വിശദീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട. അന്ന് ഓഫീസിലേക്ക് കൊടു നിങ്ങൾക്ക് വേണ്ടി കൊടുത്തുവിട്ട ആഹാരം നിങ്ങൾ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തു അല്ലേ? രണ്ടുപേരും കൂടി സന്തോഷത്തോടെ അത് കഴിച്ചു. ഇത് കേട്ട സച്ചി പറയുന്നു, ആ സാഹചര്യം എന്താണെന്ന് തന്നോട് ഞാൻ പറയാം. എനിക്കൊന്നും കേൾക്കണ്ട സാഹചര്യം പോലും. എൻ്റെ കുഞ്ഞിന് പനി പിടിച്ച് ശ്വാസം മുട്ടി ജീവൻ പോകുന്ന അവസ്ഥയിൽ കിടന്നപ്പോൾ പോലും അവളെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് നേരമില്ല. ആ സമയത്തും നിങ്ങൾ പഴയ കാമുകിയോടൊപ്പം ഹോസ്പിറ്റലിലായിരുന്നു. വയ്യാത്ത കുഞ്ഞിൻ്റെ ജീവനും കൊണ്ട് ഞാനും സന്ധ്യച്ചിയും ഹോസ്പിറ്റലിലേക്ക് വന്ന സമയത്തും ഞാൻ കണ്ട കാഴ്ച എൻ്റെ കൺമുന്നിൽ ഇപ്പോഴും ഉണ്ട്. ആ കാര്യം ഓർക്കുകയാണ് ഇപ്പോൾ അർച്ചന. ലച്ചുവിനെ ചേർത്ത് പിടിച്ചു പോകുന്ന സച്ചിയെ വീണ്ടും ഓർത്തെടുക്കുകയാണ് അർച്ചന. ഇതെല്ലാം ഓർത്തിട്ട് അർച്ചനയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഓരോന്നോരോന്നായിട്ട് സച്ചി സമ്മതിക്കുമ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല അർച്ചനയ്ക്ക്. അത് അവളായിരുന്നില്ലേ ആ ലക്ഷ്മി എന്ന് അർച്ചന ചോദിക്കുന്നു. സച്ചി ആദ്യം ഒന്നും പറഞ്ഞില്ല. സ്വന്തം കുഞ്ഞ് ശ്വാസം കിട്ടാതെ പിടയുന്ന നേരത്ത് കാമുകിയെ ചേർത്ത് പിടിച്ചോണ്ട് കാറിൽ കയറി പോകാൻ ഈ ഈ ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങളൊരു അച്ഛനാണോ? നല്ലൊരു ഭർത്താവാണോ? എനിക്ക് വീണ്ടും വീണ്ടും അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നത്, ഞാനെല്ലാം തന്നോട് പറയാന്നല്ലേ പറഞ്ഞത്, താനിപ്പോ അതത് കേൾക്കാനുള്ള മനസ്സ് കാണിച്ചാൽ മതിയെന്ന്. ദേഷ്യത്തോടെ അവിടെ ഇരുന്ന വെള്ളം തള്ളി എടുത്ത് ഒറ്റ എറി എറിയുകയാണ് അർച്ചന. നിങ്ങൾ പറയുന്ന കള്ളം ഇനിയും ഞാൻ കേൾക്കണോ? സച്ചി പറയുന്നു, താൻ ചോദിച്ചതും പറഞ്ഞതുമെല്ലാം സത്യം തന്നെയാണ്. വീണ്ടും ഞെട്ടലോടെ അർച്ചന നിൽക്കുന്നുണ്ട്. ഞാനും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തിൽ തന്നോട് പറയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇനി ആ ഭാരം ചുമന്ന് നടക്കാൻ എനിക്ക് വയ്യ. ഞാൻ തന്നോടെല്ലാം പറയാം. താൻ കരുതുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എനിക്കിനി ഒന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോ.
ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. ഈ സമയത്താണെങ്കിൽ ലച്ചു വീണ്ടും സച്ചിയെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ലച്ചുവും ഗോവിന്ദും ഇന്ന് പോവാൻ തുടങ്ങുകയാണ്. ഇനി ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ലച്ചു വീണ്ടും വീണ്ടും സച്ചിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സച്ചി എടുക്കുന്നില്ല അല്ലേ എന്ന് ഗോവിന്ദ് ചോദിക്കുന്നു. ഇത്രയും നാള് അവൻ തനിക്ക് വേണ്ടി ചെയ്ത സഹായം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. എനിക്കും അവനെ കണ്ടൊരു thanks പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയും വെയിറ്റ് ചെയ്താൽ എയർപോർട്ടിൽ എത്തുമ്പോൾ ലേറ്റാകും എനിക്ക് ഗോവിന്ദ് പറയുമ്പോൾ ലച്ചു പറയുന്നു, സാധാരണ സച്ചേട്ടൻ ഒരു ബില്ലിന് ഫോൺ എടുക്കുന്നതാണ്, എന്നാലും പോകുമ്പോൾ ഒരു വാക്ക് പറയാതെ എങ്ങനെയാ എന്ന് ലച്ചു പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നു, സാരമില്ല, തിരിച്ചു വരുമ്പോൾ നമുക്ക് സച്ചിയെ കാണാം. നിന്നോട് അവൻ എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തൊരു കെയറിംഗ് ആണ് അവൻ നിനക്ക് തന്നത്. ഒരു പക്ഷേ ഞാൻ തനിക്ക് തരുന്നതിനേക്കാൾ എത്രയോ കെയറിംഗ് ആണ്. ലച്ചു പറയുന്നു, ഗോവിന്ദ് ആത്മാർത്ഥ സുഹൃത്തിനെ പോലെയാണ് ആ മനുഷ്യൻ എന്നെ സഹായിച്ചത്. സച്ചേട്ടന്റെ മനസ്സിൽ അർച്ചന മാത്രമേ ഉള്ളൂ. ആ സ്നേഹവും ആത്മാർത്ഥതയും സത്യസന്ധതയും ഞാൻ കണ്ടറിഞ്ഞതാണ്. സച്ചേട്ടനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് എന്ന് ലച്ചു പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നു, നോ നോ, ഒരിക്കലും അങ്ങനെയല്ല. ഇങ്ങനെ താൻ എനിക്ക് തിരിച്ചു കിട്ടിയത് അവൻ കാരണമാണ്. ഇനിയും നിന്നാൽ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാകും, നമുക്ക് പോകാമെന്ന് ഗോവിന്ദ്. താൻ വിഷമിക്കേണ്ട, നമ്മൾ ഒരിക്കൽ കൂടി വരും, സച്ചിയെ കാണാനായി മാത്രം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പോകാൻ ഇറങ്ങിയിരിക്കുന്നു. സച്ചിയോട് പറയാൻ പോകുന്നതിൽ ലച്ചുവിന് ഒരുപാട് വിഷമമുണ്ട്. എങ്കിലും ഗോവിന്ദ് നിർബന്ധിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് ലച്ചുവിനെ. അങ്ങനെ അവരവിടുന്ന് പോകുന്നു. ഈ സമയം വീണ്ടും അർച്ചന സച്ചിയോട് പറയുന്നു, ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിങ്ങൾ കുഞ്ഞിന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുക, അവളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ലെന്ന്. അവളോടൊപ്പം രാത്രി അവളുടെ വീട്ടിൽ ചെലവഴിച്ചിട്ടില്ലേ? അവളെ കൊണ്ട് കാറിൽ കയറിപ്പോയത് നിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സച്ചി അർച്ചന എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. സത്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ കള്ളനാണ്, പേരും കള്ളൻ. നിങ്ങളെന്നെ വിശ്വസിപ്പിച്ചവനാണ്, വിശ്വാസ വഞ്ചകൻ. നിങ്ങളുടെ കൂടെ ഞാനിനി എങ്ങനെയാ ജീവിക്കുന്നത്? എൻ്റെ മുഖത്ത് നോക്കാൻ നിങ്ങൾക്ക് നാണമാവുന്നില്ലേ എന്നൊക്കെ സച്ചി അർച്ചന ഇങ്ങനെ സച്ചിയോട് പറയുമ്പോൾ അർച്ചന എന്ന് പറഞ്ഞ് സച്ചിയുടെ തോളിൽ സച്ചി അർച്ചനയുടെ തോളിൽ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. തട്ടി മാറ്റിയിട്ട് കൈ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ അർച്ചന പറയുന്നു, തൊട്ടു പോവരുത് എന്നെ. ഭാര്യ എന്ന ഒരവകാശവും ഇനിമേലിൽ നിങ്ങൾക്ക് ഞാൻ തരില്ല. പിന്നെ ഈ മുറിക്കുള്ളിൽ നടന്ന സംസാരം അത് നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. സച്ചി പറയുന്നു, പ്ലീസ് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക്. അർച്ചന പറയുന്നു, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. സച്ചിയും അർച്ചനയും ഇനി ഒന്നിച്ചില്ല. ഞെട്ടി നിൽക്കുകയാണ് സച്ചി. പിന്നീട് അർച്ചന ആ വീഡിയോ അവന്തിക അയച്ചു കൊടുത്ത ആ വീഡിയോസ് എല്ലാം സച്ചിയെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇത് ഞാൻ കാണുമെന്ന് വിചാരിച്ചില്ലല്ലേ? അർച്ചന വലിച്ച് ഫോൺ വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട്, ചതിയനാണ് നിങ്ങൾ, ചതിയൻ. ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ ഞാൻ ബഹളം ഉണ്ടാക്കി എല്ലാവരെയും കൂട്ടും, എല്ലാവരും എല്ലാം അറിയും. അത് വേണ്ടെങ്കിൽ ഈ മുറിയിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോണം. എനിക്ക് ഇനി നിങ്ങളെ കാണണ്ട.
ഇറങ്ങിപ്പോകാൻ എന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും ലച്ചു ആണെങ്കിൽ സച്ചിയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളായിരിക്കും വിളിക്കുന്നത്, എടുത്ത് എങ്ങോട്ടാ വരേണ്ടതെന്ന് ചോദിക്കും എന്ന് അർച്ചന പറയുന്നുണ്ട്. ഫോണുമായി പുറത്തേക്ക് പോവുകയാണ് സച്ചി. ടെറസിന് മുകളിൽ കയറി നിന്നിട്ട് വീണ്ടും ലക്ഷ്മി അങ്ങോട്ട് വിളിക്കുകയാണ് സച്ചി. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇനി ലച്ചുവിനെ വിളിക്കാൻ സാധിക്കില്ല. വല്ലാത്ത ടെൻഷനിലാണ് സച്ചി. അർച്ചന പറഞ്ഞ കാര്യം ഓർത്തിങ്ങനെ ടെൻഷനായിരിക്കുന്നു. ടെൻഷനോടെ സച്ചി വിചാരിക്കുന്നു, നശിച്ചു, എൻ്റെ ജീവിതം പോയി. ആ ഫോട്ടോസും വീഡിയോസും ആരാണ് അർച്ചനയ്ക്ക് അയച്ചു കൊടുത്തത്? ലക്ഷ്മിയെ വിളിച്ച് എല്ലാ സത്യങ്ങളും അർച്ചനയോട് പറയാമെന്ന് വിചാരിച്ച ലക്ഷ്മി ഫോണും എടുക്കുന്നില്ലല്ലോ. ലക്ഷ്മി പറഞ്ഞാലല്ലാതെ ഇനി ആര് പറഞ്ഞാലും അർച്ചന അത് വിശ്വസിക്കില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ലച്ചുവിനെ വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഫോണിൽ കിട്ടുന്നില്ല. സ്വിച്ച് ഓഫ് ചെയ്ത അവസ്ഥയിലാണ് ഫോൺ. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, എന്ത് വരട്ടെ എന്ന് കരുതി അർച്ചനയോട് കാര്യം പറയാം. അവൾ ക്ഷമിക്കുന്നെങ്കിൽ ക്ഷമിക്കട്ടെ, ഇല്ലെങ്കിൽ എല്ലാം തകരട്ടെ എന്നൊക്കെ സച്ചി വിചാരിക്കുന്നു. അർച്ചന അവിടുന്ന് ഒരു പേര് ഒരു പേപ്പർ എടുത്തു. എന്നിട്ട് അതിൽ എഴുതുകയാണ്, എനിക്ക് ജീവിതം മടുത്തു, ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ഇത്രയും എഴുതി കരഞ്ഞുകൊണ്ടാണ് അർച്ചന ഇത് എഴുതുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. സച്ചിയേട്ടൻ എന്നെ ചതിച്ചു, എനിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. സച്ചിയേട്ടൻ്റെ സന്തോഷത്തിനു വേണ്ടി എന്നെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്തു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ കുഞ്ഞിനെയും ഞാൻ കൊണ്ടുപോവുകയാണ്. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ആത്മഹത്യക്ക് ഞാൻ മാത്രമാണ് ഉത്തരവാദി. അതിൽ മറ്റാരെയും കുറ്റവാളികളാക്കാൻ എനിക്ക് കഴിയില്ല. സച്ചിയേട്ടൻ സന്തോഷമായി ജീവിക്കട്ടെ. എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മുന്നിൽ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ വഴി. ഇത്രയും എഴുതുന്ന സമയത്ത് പെട്ടെന്ന് കുഞ്ഞ് കരയുന്നുണ്ട്. അങ്ങനെ അതവിടെ വെച്ച് കുഞ്ഞിനെ ആട്ടുകയാണ് അർച്ചന. അപ്പോഴാണ് സച്ചി കയറി വന്നത്. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് സച്ചി, ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ജീവിതം കൈവിട്ടു പോകും, ഇനി ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ സച്ചി അവിടേക്ക് വരുന്നു. അപ്പോഴാണ് അർച്ചന എഴുതി വെച്ചിരിക്കുന്ന ലെറ്റർ സച്ചി കാണുന്നത്. സച്ചി ആ ലെറ്റർ എടുത്ത് വായിച്ചു നോക്കുന്നു. സച്ചി ദേഷ്യത്തോടെ അർച്ചനയോട് പറയുന്നു, ആത്മഹത്യ ചെയ്യാൻ പോവുകയാണല്ലേ, നന്നായി. സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാൻ കഴിയാത്ത നീയൊക്കെ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാണ്. ഇത്രയും കാലം ഞാൻ നിന്നെ സ്നേഹിച്ചതിന് എന്തെങ്കിലും വിലയുണ്ടോ? എവിടെയാണെന്ന് വെച്ചാൽ പോയി ചാക്. അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, അത് ശരി, ഞാനും കുഞ്ഞും മരിച്ചാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വലുത് അവളാണ് അല്ലേ? അതെ, അവൾ തന്നെയാണ് എനിക്ക് വലുത്. സത്യം എന്താണെന്ന് ഞാൻ നിന്നോട് പറയാൻ തീരുമാനിച്ചതാണ്. അത് പറയാനാണ് ഞാൻ ശ്രമിച്ചത്, പക്ഷേ നീ സമ്മതിച്ചില്ല. ഇനി അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സിലായെന്ന് സച്ചി. വേണ്ട, നിങ്ങൾ പറയുന്ന കള്ളത്തരം ഇനി എനിക്ക് കേൾക്കണമെന്നില്ല. സ്വന്തം മുറിയിൽ ഉറങ്ങാൻ പോവുകയാണെന്ന് എന്നോട് കള്ളം പറഞ്ഞിട്ട് അവളുടെ മുറിയിൽ ഉറങ്ങിയ ആളാണ് നിങ്ങൾ. നിങ്ങളോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് സച്ച് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എനിക്ക് നിന്നോടൊപ്പം നിന്നോട് ക്ഷമിക്കാനും കഴിയില്ല. സച്ചിയുടെ കൂടെയുള്ള ജീവിതം എനിക്ക് മടുത്തു എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, എനിക്ക് മടുത്തു. ഈ ഒരു സംസാരം കേട്ടുകൊണ്ട് സേതുമാധവൻ അവിടേക്ക് വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും വരുന്നു. ഇനി നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം, നീ പോയാലും എനിക്കൊരു ചുക്കുമില്ല.
എന്നൊക്കെ സച്ചി പറയുന്നു. സച്ചി എന്ന് എന്താണ് പ്രശ്നം എന്നും സേതു ചോദിക്കുന്നു. സച്ചി പറയുന്നു, ഇവിടെ ഒരു പ്രശ്നവുമില്ല, മനുഷ്യരായാൽ കുറച്ച് മനസ്സിലാക്കണം പരസ്പരം. ഒരാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. എന്താ ഞാൻ കേൾക്കേണ്ടത്? നിങ്ങൾ എന്നോട് കാണിച്ച കള്ളക്കഥകളോ കള്ളത്തരങ്ങളോ? ഇനി എന്നെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാന്ന് സച്ചിയേട്ടൻ കരുതണ്ട. എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ലെന്ന് അർച്ചന ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അവിടെയുള്ളവരൊക്കെ ഇത് കേട്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് അവർക്കും അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.